Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു super day in my life ചെയ്യാൻ. അപ്പോൾ അരങ്ങേറ്റാണ് എൻ്റെ super day in my life. അപ്പോൾ അരങ്ങേറ്റത്തിൻ്റെ തലേ ദിവസം എല്ലാവർക്കും ഇവിടെ ദക്ഷിണ കൊടുത്ത് അച്ഛനും അമ്മയ്ക്കൊക്കെ ഗുരുവായൂർ വെച്ചാണ് കൊടുത്തത്. അവിടെ വെച്ച് കൊടുക്കാൻ സമയമില്ലാത്തത് കൊണ്ട് എല്ലാവർക്കും ഇവിടെ കൊടുത്തിട്ട് വരാൻ പറഞ്ഞു ടീച്ചർ. അപ്പോൾ അച്ചാച്ചനും അച്ചമ്മയ്ക്കും പാപ്പനും മേമയ്ക്കും പിന്നെ കുഞ്ചാച്ചനും പിന്നെ കുഞ്ചമ്മയ്ക്കും പിന്നെ വല്യമ്മയ്ക്കും എല്ലാവർക്കും കൊടുത്തു. പിന്നെ വല്യച്ചമ്മയ്ക്കും കൊടുത്തു. പിന്നെ പാപ്പരാച്ചൻ്റെ ഫോട്ടോമ തൊഴുത് തൊട്ട് നേരെ വെച്ചു. പിന്നെ അച്ഛൻ രാവിലെ ബാംഗ്ലൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ 6 മണിക്ക് എത്തി. പിന്നെ 7 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, കുളിച്ചിട്ടൊക്കെ ഇറങ്ങി, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ദോശയും സാമ്പാറും ചമ്മന്തിയും കഴിച്ചു. പിന്നെ ഉഴുന്നുവടയും. പിന്നെ ഗുരുവായൂരിൻ്റെ തൊട്ടടുത്തുള്ള ഏതൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു മേക്കപ്പ്. ചെന്ന ഉടനെ തന്നെ മുടി കെട്ടി, പിന്നെ മേക്കപ്പ് ഇട്ടു, പിന്നെ പൊട്ടും വെച്ചു, പിന്നെ ഓർണമെൻറ്റ്സ് തൊട്ട് തൊഴുതിട്ട് പിന്നെ ഓർണമെൻറ്റ്സ് വെച്ചു, പിന്നെ മാലയൊക്കെ കമ്മലൊക്കെ വെച്ചു. പിന്നെ കുറച്ച് നേരം മുല്ലപ്പൂ വെച്ചു. പിന്നെ അപ്പോഴേക്കും ഉച്ചയായപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ പോയി. പിന്നെ ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം കിട്ടി. അപ്പോൾ അപ്പോഴേക്കും ഞങ്ങളുടെ എല്ലാ മേക്കപ്പും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദക്ഷിണ കൊടുക്കാണ് ടീച്ചർക്ക്. ടീച്ചറുടെ ആ പട്ട് കൊടുത്തിട്ട് കാലുമ്മ തൊട്ട് തൊഴുതു. പിന്നെ ടീച്ചർ തന്നെ നമുക്ക് ചെലങ്ക് കെട്ടിത്തരും. 7 മണിക്ക് 7:30-ക്കായിരുന്നു ഞങ്ങളുടെ പ്രോഗ്രാം. 8 മണി വരെ എനിക്ക് 4 ഡാൻസാണുള്ളത്. പിന്നെ അവിടെ വെച്ച് അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുത്തു. ആദ്യം തന്നെ ഞാൻ അമ്മയ്ക്കാണ് കൊടുത്തത്, ദക്ഷിണ കൊടുത്തു. പിന്നെ അച്ഛനും കൊടുത്തു. പിന്നെ അമ്മാമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഒരു 7:30 സമയം 7 മണി സമയത്താണ് അവരെത്തിയത്. അപ്പോൾ അമ്മാമ്മയ്ക്കും കൊടുത്തു. പിന്നെ ഗുരുവായൂർ നടയിൽ തൊഴുതു. അപ്പോൾ എനിക്ക് 4 ഡാൻസാണുള്ളത്. അപ്പോൾ നമുക്ക് ഡാൻസ് കാണാം.
தாம் தித்தாம் தை தத்தை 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 தாம் தித்தாம் கிடதகதை தத்தை ஜொனு திமி தத்தோம் தனு கிண ததிமி திமி கிட்டதா தெய்ய தே தத ததனதம் கணத ஜொனு திம் திமி தத்தோதுரா மருதமானில மீசை மருதிர மாயவ புழோது பாயுதே கண்ணா என் மனம் பாயுதே. தரித்த மனத்தை இருத்தி மனத்தை எனக்கு அழைத்து மகிழ்த்து வா. ஒரு தரித்த மனத்தை எனக்கு அழைத்து துணர்ச்சி கொடுத்து மகிழ்த்து வா. அலைகடல் ஒளிதொளி கதிரவன் ஒளியன் இணை ஒரு கழலின அழைக்க உன்னானந்த மோகன வேணுகானமதி மலை பாயுதே கண்ணா.
கண்ணா கண்ணா லக்ஷ்மி பாரம்மா, ನೀನು ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಅಮ್ಮ
എനിക്ക് 4 ഡാൻസാണുള്ളത്. അലാരിപ്പ്, ശബ്ദം, മലയിപ്പായുധം, മംഗളം. ലാസ്റ്റത്തെയാണ് മംഗളം. അപ്പോൾ എല്ലാവരുമായിട്ട് ഫോട്ടോ എടുത്തു, കസിൻസും പിന്നെ പാപ്പന്മാരും പിന്നെ അമ്മ ആയിട്ടൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ശ്യാമല മാമ, സീതാമ്മ എല്ലാവരുമായിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ മേമ, അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ അച്ഛമ്മ, അച്ചാച്ചൻ, ചേട്ടൻ, അച്ചാച്ചൻ വന്നിട്ടുണ്ടായിരുന്നില്ല, ചേട്ടനൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മേക്കപ്പൊക്കെ എന്റെ അയച്ച് ഡ്രസ്സൊക്കെ അയച്ചിട്ട് ഞങ്ങൾ തൃശ്ശൂരുള്ള അക്ഷയ ഹോട്ടലിലേക്കാണ് വന്നത്. ഞാനിപ്പോഴും ലിപ്സ്റ്റിക്കൊക്കെ മുഖത്തൊക്കെ ഫൗണ്ടേഷൻ അതൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യാമായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് 4 ഫ്രൈഡ് റൈസും പിന്നെ പാസ്ത, പിന്നെ ചിക്കൻ 65 ആണ്. ഫുഡ് വന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ആകെ ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് അറിഞ്ഞില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ചിക്കൻ 65-ഉം കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു. എന്റെ super day in my life വേണ്ടി ഞാൻ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാമായിരുന്നു ഈ ദിവസത്തിന് വേണ്ടി. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു, നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.